Hello guys, നമ്മൾ ചാവക്കാട് കടലിലേക്ക് മീൻ പിടിക്കാൻ വന്നേക്കണ്ട. ഇവിടെ റോഡും റീലൊക്കെ ഉണ്ട്. നമ്മളെ അഭി മാത്രമേ ഉള്ളൂ, ചേട്ടൻ ബാംഗ്ലൂരാണ്. നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് വരാം.
മീൻ പിടിക്കാൻ ഇറങ്ങിയെന്നുണ്ടെങ്കിലും രാവിലെ എനിക്കൊരു ശീലമില്ലാത്തതുകൊണ്ട് എണീറ്റ വശം തന്നെ നല്ല വിശപ്പായിരുന്നു. പിന്നെ കട കണ്ടപ്പോൾ പിന്നെ അവിടെ നിർത്തി. നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ എല്ലാവരും നമ്മളെ തന്നെയാട്ടാ നോക്കിയായിരുന്നേ. ഏകദേശം ഒരു 5:30 നേരത്താണ് നമ്മൾ ആ കടയിലേക്ക് എത്തിയത്. ഇത്ര രാവിലെ ആയിരുന്നെങ്കിലും അവിടെ പൂരിയും പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പൂരിയും പിന്നെ മസാലക്കറിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ രാവിലെ തന്നെ നല്ലൊരു ഉഷാറ് കിട്ടാൻ വേണ്ടി നമ്മൾ 2 ചായ ഓർഡർ ചെയ്തു. സാധാരണ നമ്മൾ ഈ നേരത്തൊന്നും ഭക്ഷണം കണ്ടിട്ട് തന്നെ കുറേ നാളായി. നമ്മളൊരു 10 മണി ആ സമയമാകുമ്പോഴാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ 10 മണിയില്ല, ഉച്ചയ്ക്കൊക്കെ ആവും കഴിക്കുക. സംഭവം ആവി പറക്കണ കറിയൊന്നും ആയിരുന്നില്ലെങ്കിലും നല്ല സെറ്റ് കറിയായിരുന്നു, ടോപ്പ് കറിയായിരുന്നു. പൂരി നല്ല മുരിഞ്ഞ പൂരി തന്നെയായിരുന്നു. പക്ഷേ കുറച്ച് നേരമായിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടിട്ട്, അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ആവിയൊന്നും പറക്കണത് കാണാത്ത കേട്ടോ. പക്ഷെ സെറ്റ് കറിയായിരുന്നു, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുപാട് ഇഷ്ടമായി. ആദ്യം ഞാനാണ് കേട്ടോ ട്രൈ ചെയ്തേ. നമ്മൾ ആ പൂരിന്ന് ഒരു കഷ്ണം കീറി മസാലക്കറിയിൽ മുക്കി നമ്മൾ അങ്ങോട്ട് എടുത്ത് കഴിച്ചു. ടോപ്പായിട്ടായിരുന്നു, ടോപ്പായിട്ട്, ഒരു രക്ഷയില്ലാത്ത സാധനം. പിന്നെ നമ്മുടെ ചായ വന്നു, അതും നല്ല മീഡിയം മധുരത്തിൽ സെറ്റ് ചായ. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് കൈ കഴുകാൻ ഇറങ്ങി. അവിടെ നിന്ന് കണ്ട വ്യൂ ആണ് അത്. നമുക്ക് പൂരിക്കും ചായക്കും 10 രൂപയും കറിക്ക് 20 രൂപയാണ് വന്നത്. അങ്ങനെ മൊത്തം നമുക്ക് 100 രൂപയാണ് കേട്ടോ വന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് അങ്ങോട്ട് നീങ്ങിയ വശം തന്നെ നമ്മൾ മീൻ കട കണ്ടു. നമ്മളിവിടെ വന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് ചൂണ്ടയിൽ കൊരുക്കാനുള്ള മീനിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ചെമ്മീൻ വാങ്ങാനാണ് ഉദ്ദേശിച്ചേക്കണേ. നമ്മളെ ചൂണ്ടയിൽ ബെയ്റ്റായിട്ട് ചാള അല്ലെങ്കിൽ ചെമ്മീനാണ് കേട്ടോ കൊരുക്കാറ്. പക്ഷെ ഇപ്രാവശ്യം ചെറിയ മീനാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യണത്. അതുകൊണ്ട് നമ്മൾ ചെമ്മീൻ മതി എന്ന് വിചാരിച്ചു. നമ്മുടെ മട്ടും പാവും കുന്തും കുടച്ചക്കറൊക്കെ കണ്ടപ്പോൾ എൻ്റെ പുള്ളിക്ക് മനസ്സിലായി നമ്മൾ മീൻ പിടിക്കാനാണ്. അപ്പം നമ്മോട് ചോദിച്ച ആള് എന്നിട്ട് നമുക്ക് ഐസ് വേണമെന്നൊക്കെ ചോദിച്ചു. പബിയാണ് മീൻ വാങ്ങാൻ നിൽക്കണേ. നമ്മളങ്ങോട്ട് ഫുഡ് കഴിക്കാൻ കയറുമ്പോഴാണ് കേട്ടോ ഇവിടെ മീൻ കൊണ്ടുവന്ന് ഇറക്കിയിരുന്നത്. നല്ല ഫ്രഷ് മീനാണ്, കൂന്തളും ചാളയും എല്ലാം ഉണ്ട്. നമുക്ക് കിലോ 360 രൂപയാണ് കേട്ടോ ചെമ്മീന് വന്നത്. നമ്മൾ ഒരു കിലോനൊന്നും വാങ്ങിയില്ല, നമുക്ക് ചൂണ്ടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് അവർ കറക്റ്റായിട്ട് നമുക്ക് 100 രൂപയ്ക്ക് അങ്ങനെ ഒരു അളവിലാണ് നമുക്ക് എടുത്ത് തന്നെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കടലിലേക്കൊക്കെ മീൻ പിടിക്കാൻ പോണേ. അബി പോവാറുണ്ട്, അപ്പോൾ അവൻ്റെ കൂടെ പോവാന്ന് വിചാരിച്ചു. ഞാൻ തോട്ടിലൊക്കെ മീൻ പിടിക്കാൻ പോവാറുണ്ട്, പക്ഷേ കടലിലേക്കൊക്കെ ഫസ്റ്റ് ടൈമാണ്. മീൻ നാശാവാണ്ടിരിക്കാൻ കുറച്ച് ഐസും പറക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. നമ്മൾ നേരത്തെ കഴിച്ച ആ ഹോട്ടലിൻ്റെ പേര് ബർക്കത്ത് എന്നാണ് കേട്ടോ. പേര് പോലെ തന്നെ നല്ല ബർക്കത്തുള്ള ഹോട്ടൽ തന്നെയാണ്. ഇപ്പം ഏകദേശം സമയം ഒരു 6 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യൻ ഏറെക്കുറെ ഉദിച്ചു വരാനുള്ളൊരു ഉദ്ദേശമായിട്ടുള്ളൂ. നമ്മൾ പോണ റൂട്ടിൽ തന്നെയാണ് കേട്ടോ ഹാർബർ ഉള്ളത്. നമ്മൾ വീഡിയോയുടെ അവസാനത്തിൽ ആ ക്ലിപ്പ് ആഡ് ചെയ്യുന്നുണ്ട് ഹാർബറിലേക്ക് പോണത്. നമ്മൾ ചാവക്കാട് അഴിമുഖത്തേക്കാണ് കേട്ടോ മീൻ പിടിക്കാൻ പോണേ. പോകുന്ന വഴിക്ക് ഒരുപാട് ഹോട്ടലുകൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയുമേ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ നമ്മൾ ചൂണ്ടയിടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടാ. അപ്പോൾ അവിടെ ഒന്നോ രണ്ടോ വണ്ടികൾ ഇരിക്കുന്നുണ്ട് അവിടെ. അവരും മിക്കവാറും ചൂണ്ടയിടാനോ അല്ലെങ്കിൽ വല വീശാനോ എങ്ങാനായിട്ട് വന്നു തന്നെയാവും. നമ്മൾ വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ശനി ഞായറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും, ചൂണ്ടക്കാരുടെ തന്നെ നല്ല തിരക്കുണ്ടാവും. അപ്പം നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം വെളിച്ചമായി. എന്തായാലും ഇവിടെ വരെ വന്നിട്ടൊന്ന് കാലനച്ച് പോവാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് നമ്മൾ. രാവിലെ ആയതുകൊണ്ട് തിരക്ക് കുറച്ച് ശമനമൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളവിടെ വലിയൊരു ഞണ്ടിൻ്റെ കുഴി കണ്ടു കേട്ടാ. അവിടെ അടുത്തായി തന്നെ നമ്മൾ കുറേ ഞണ്ടോളം കണ്ടു കേട്ടാ. ചെറിയ ചെറിയ ഞണ്ടോളും വലുതും എല്ലാം ഉണ്ടായിരുന്നു. അബി അങ്ങനെ കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട് കടലിലേക്ക് ഇറങ്ങണ സമയത്താണ് കേട്ടോ നമ്മൾ മീനെ കണ്ടേ. നമുക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. നമുക്ക് ആദ്യം ചത്ത മീനാന്ന് വെച്ചിട്ടാ ചെന്ന് ആ ഓടി ചെന്ന് നോക്കി, പക്ഷെ അതിനെ പിടിക്കാൻ പറ്റിയില്ല.
പിടിക്കാൻ പറ്റിയോ? നമ്മളൊരു സ്രാവിന്റെ കുട്ടീനെ കണ്ടു കേട്ടാ. അബി അതിനെ പിടിക്കാനുള്ള പ്ലാനിലാണ്. അയ്യോ, അത് മിസ്സായി.
വരും വരും വരും.
നമ്മളതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്ട് തിര തന്നെ കൊടുന്നിട്ട് ഇരുന്നുള്ള പ്രതീക്ഷയിലാണ് അബി.
എന്താന്ന് വെച്ചാല് ഈ കര വരുമ്പോ ചെറിയ ചെറിയ പ്രാണികളുണ്ട്, അപ്പൊ അതിനെ കഴിക്കാൻ വേണ്ടി വരണതാ. ആ മീൻ പോണ ആക്ഷൻ കിട്ടിയാ?
ഇല്ലടാ, കിട്ടിയില്ല എന്നുകൊണ്ട് നമ്മള് വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷെ ജസ്റ്റ് ലൈറ്റ് ആയി പോയി. തിര തന്നെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോയി. നോക്കിയിരിക്കണേൽ കാര്യമില്ലാന്ന് തോന്നുന്നുണ്ട്. ഇതേടാ.
എന്താ
ആ ഞണ്ടിനെ കണ്ടു. കിടന്നോ കിടന്നോ ഡൈവി. ഞണ്ടൊക്കെ വരുന്നുണ്ട്, പക്ഷെ നമ്മുടെ താരം പോയി.
അപ്പൊ നമ്മള് വന്ന പരിപാടിക്ക് ഇറക്കാം.
യെസ്,
നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞ് പോകാൻ നിൽക്കണ സമയത്ത് അബി ഒരു വെറൈറ്റി ഞണ്ടിനെ കണ്ടുകൂടാ. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഒരെണ്ണത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ളൊരു ഞണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവനത് അതിൻ്റെ മാളത്ത് നിർത്തിയിട്ട് കൊണ്ടുവരികയാണ്.
ഞണ്ടിനെ കിട്ടി.
വെറൈറ്റി കളർഫുൾ എന്താട്ടത്
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഹായ് കൊടുത്തേ. നമ്മൾ ഒന്നും ചെയ്യില്ല, ജസ്റ്റ് ഇവനെ കളയുമ്പോ
ഇറുക്കി മസ്കായിസോ നല്ല
ഓനെ വിടാം. ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ.
നമ്മളിനിയിപ്പോൾ പിടിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ അവനെ അവിടെ വഴിയാധാരാക്കണ്ട വെച്ചിട്ട് കുറച്ചും കൂടി അങ്ങോട്ട് നീക്കി വെച്ചു കേട്ടോ അബി. പിന്നെ അവൻ തിരേൻ്റെ ഒപ്പം അങ്ങോട്ട് പോയി.
ഇനി അവൻ അതിൻ്റെ ഒപ്പം പൊക്കോളും. യെസ്, വാ. അപ്പോ നേരം വെളുത്തു, വെളിച്ചൊക്കെ വന്നു. അവിടെ ഒരു ബോട്ട് പോകണ്ടിട്ടാ. ബോട്ട് വഞ്ചിയൊക്കെ ആയിട്ട് എല്ലാവരും മീൻ പിടിക്കാൻ പോവാണ്. മീൻ പിടി അവിടെ നിന്ന് കുറച്ച് ബോട്ട് വരണത് കാണാം, ദേ കുറച്ച് ബോട്ട് പോണത് കാണാം. നല്ലൊരു കിഡിലം വ്യൂ ആണ്. നമ്മൾ ഈ പോയിട്രി വ്യൂ എന്നൊക്കെ പറയില്ലേ, ഇതുപോലൊരു വ്യൂ ആണ് കേട്ടാ.
കല്ലും മുള്ളില്ല, നിറഞ്ഞ വഴിയാണ്.
കാണോ
ആ എന്താന്ന് പറയാ,
ആ കല്ലുമ്മ കാണുന്നൊക്കെ ഈ മുരിങ്ങയിറച്ചി എന്ന് പറയുന്ന ഐറ്റാട്ടാ. പണ്ടാറ വിലയാണ് അതിന്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഐറ്റാ.
അവിടുന്ന് കുറച്ച് പോകുന്ന വശം നമ്മൾ കണ്ടൊരു കാഴ്ച കണ്ടത്.
ഇവിടെ കുറച്ച് ചേട്ടന്മാര് മീൻ വലിച്ച് കേട്ടിട്ടുണ്ട് കേട്ടാ. സോൾട്ട് ഫോർമേഷൻ ആണ് കേട്ടോ. നമ്മൾ വരുന്ന സമയത്തേക്ക് എന്തായാലും ഉപ്പായി ഉണ്ടാവും. ഇതാണ് അബിയുടെ നിഗമനം. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ മുന്നിൽ വലയുണ്ടോന്നൊക്കെ ചെക്ക് ചെയ്തു, വലയൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ തന്നെ മീൻ പിടിക്കാതിരിക്കാന്നാണ് വിചാരിക്കണേ. അപ്പം അബി ചൂണ്ട സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
കുഴപ്പമില്ലാത്ത ആക്ടിവിറ്റി ഉണ്ട്.
മീനുകളുടെ കുഴപ്പമില്ലാത്ത ആക്ടിവിറ്റി ഒക്കെ നമ്മൾ നോട്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അബി റോഡും റീലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഒരു ടൈമും പിന്നെ ആ ഒരു ആംബിയൻസും പക്ക അടിപൊളിയായിരുന്നു. ആകാശത്ത് മൂന്നോ നാലോ നിറമായിരുന്നു കേട്ടോ. അത്രയും അടിപൊളിയായിരുന്നു. ആ വ്യൂ ഒക്കെ കണ്ടില്ലേ, സെറ്റല്ലേ? അബി പറഞ്ഞത് ഇട ദിവസമായതുകൊണ്ടാണ് ഇത്ര തിരക്ക് കുറവെന്നാ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരുണ്ടാവുമെന്ന് അവൻ പറഞ്ഞത്. ശനി ഞായറൊക്കെ ആകുമ്പോൾ പിന്നെ എല്ലാവർക്കും ഒഴിവല്ലേ. അബി അത് സെറ്റ് ചെയ്യണ സമയം കൊണ്ട് നമ്മൾ കുറച്ച് ഞണ്ടിനെ കാണാൻ വന്നാട്ടാ. അത്രയും നേരം അവിടെ ഇഷ്ടം പോലെ ഞണ്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫോണും കൊണ്ട് വന്നപ്പോൾ അവരെല്ലാവരും കാണാണ്ടായി. നമ്മൾ ഫിഷിംഗ് ലൈനായിട്ട് ബ്രൈഡ് ലൈനാണ് കേട്ടോ യൂസ് ചെയ്യണേ. അബി അവിടെ റോഡും റീലും ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അബി ചെമ്മീൻ എടുത്തിട്ട് തീറ്റയാക്കിയിട്ട് വെക്കാൻ പോവാണ് കേട്ടോ.
ഫ്രഷ് ചെമ്മീൻ
എടുക്കടാ, അല്ല പറയടാ.
അത്യാവശ്യം ഫ്രഷ് ചെമ്മീനാട്ടാ.
അത്യാവശ്യം നല്ല ഫ്രഷ് മീനാണ്. അത്യാവശ്യം തൊരപ്പൻ
തൊലി കളഞ്ഞിട്ടിടാ.
ആ വേണ പോലെ.
നമ്മൾ നമ്മുടെ ചെമ്മീനിന്ന് ഒരു ചെമ്മീൻ എടുത്ത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് തലയും ഒക്കെ പൊട്ടിച്ച് കളഞ്ഞ് നമ്മൾ അതിൽ നിന്നൊരു ചെറിയ കഷ്ണം എടുത്ത് വെച്ചു. അത് വലുതായതുകൊണ്ട് നമ്മൾ രണ്ടെണ്ണാക്കി. പിന്നെ അത് കുളത്ത് കാണാത്ത രീതിക്ക്, എന്നാൽ കുളത്ത് പുറത്ത് വന്ന രീതിക്ക് ചെമ്മീനിൽ കൊളത്തിയിട്ടാ. നമ്മൾ വെയിറ്റായിട്ട് കല്ലാണ് കേട്ടോ യൂസ് ചെയ്തേ.
ഇതിൻ്റെ മിനിറ്റൊന്നും വെറുതെ കൂട്ടി വെക്കണ്ട കേട്ടാ. രണ്ട് കുളത്തുണ്ട്, രണ്ട് കുളത്തിലും ഒരു ചെമ്മീനെടുത്ത് പകുതി പകുതിയായിട്ട് കൊളത്തിയിട്ടാ.
മണം നോക്കിയേ, നല്ല നാറ്റുണ്ട്.
ശീല.
പബിയാണ്ട ആദ്യം ഇടാൻ പോണേ. അങ്ങോട്ട് കുടുങ്ങ് മീനെ, അങ്ങോട്ട് കുരുങ്ങ് മീനെ. നമ്മള് നീട്ടി എറിഞ്ഞിട്ടുണ്ട്, അധികം ലോങ്ങൊന്നും പോയിട്ടില്ല.
നമ്മുടെ അഭി തന്നെയാ പറഞ്ഞേട്ടാ നീട്ടി എറിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. എന്നിട്ട് അവൻ തന്നെ പറഞ്ഞ അധികം ലോങ്ങൊന്നും പോയിട്ടില്ല. അതാ നമ്മൾ മാറ്റി പറഞ്ഞേട്ടാ.
നമ്മൾ ആയത്തോട്ടം വലിച്ചത് കിട്ടിയില്ല, ആയത്തോട്ടം ഇട്ടപ്പോൾ കിട്ടിയില്ല. അഭി ലോങ് ലാസ്റ്റ് ചെയ്യാന്നാ പറയണേ. എന്താ ലോങ്
ലോങ് കാസ്റ്റ്
ലോങ് ലോങ് കാസ്റ്റ് ചെയ്യാന്നാണ് അഭി പറയണേ. ആദ്യത്തെ മീൻ കിട്ടി, അഭിക്കാണ്ട കിട്ടിയേ. രണ്ടാളും ചൂണ്ടിടണോണ്ട് എടുക്കണതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചെമ്പല്ലിയാണ് നമുക്ക് കിട്ടിയേ.
വെറൈറ്റി സാധനം, വെറൈറ്റി കളറാ.
ഇപ്പൊ നമുക്കൊരു മോട്ടിവേഷനായി. അത്യാവശ്യം സൈസുള്ള മീനാണ്ടാ
നമ്മുടെ ഫസ്റ്റ് ക്യാച്ച് വലിയ പ്രശ്നമല്ല, സെറ്റ് സാധനം.
ഗായ്സ്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ മീനും കിട്ടി. അത് മറ്റേനേക്കാൾ ചെറുതാണ്.
ഏരി ഏരി
നമ്മുടെ കയ്യിന്ന് തീറ്റ മാത്രമേ കൊണ്ടുപോകണുള്ളൂ. ഞാൻ ഇന്ന് മീൻ ദാനം ചെയ്ത് ദാനം ചെയ്ത് മടുക്കും. നമുക്കത് രാച്ചില്ല എന്ന് പറഞ്ഞപ്പോ നമ്മളത് വിട്ട് അഭി പിടിച്ചേർന്ന് പിടിക്കാൻ പോകട്ടാ. ഇനി എന്തായാലും കിട്ടും.
ഒന്നുകൂടി പിടിച്ചിട്ട് വരാം. ഞാനൊരു വീഡിയോ
അഭി ഇതിലും കിട്ടുന്ന പറയണേ. ഹെഡർ അടിക്കാനുള്ള പ്ലാനാ. കിട്ടിയാ? നല്ല ബലം വരുന്നുണ്ടല്ലോ. പൊട്ടിയാ? ഓ, അത് തിന്നൂലേ.
കുടുങ്ങുണ്ട്. മീൻ വലിച്ചിട്ട് കല്ലിട പോയി. ഇടാ വെയിറ്റ് ചെയ്യാ,
മീനിനും കൂടി തോന്നുക കേറണമെന്ന്. എന്നിട്ട് കിട്ടി കഴിഞ്ഞാ വലിക്കുക. കിട്ടി, സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്.
ഇടാ വലിക്ക, ഇടാ വലിക്ക.
ഇതേതാടാ മീൻ?
ലേരി
നമുക്ക് നേരത്തെ കിട്ടിയ മീൻ തന്നെയാട്ടാ.
സുന്ദരല്ലേ?
സുന്ദരി സുന്ദരി. ഫസ്റ്റ് ടൈം ആയിട്ടാ ചൂണ്ടണേ. പറഞ്ഞോ, പറഞ്ഞ പോലെ ആക്ഷൻ കൊടുക്കുക. മെല്ലെ മറ്റേ വെള്ളം മതി. തത്തി തത്ത് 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 പൊക്കുക, തത്ത പൊക്കുക, മെല്ലെ പൊക്കുക. ആ വലിക്ക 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 വലിക്ക. സെറ്റ്. അമൂറ് അമൂറ് അമൂറിന് കൊച്ചിനായിട്ടൊക്കെ കുഞ്ഞിനായിട്ടൊക്കെ കിട്ടിയേക്കണം. സെറ്റ്. ചെക്കൻ ഫസ്റ്റ് ആയിട്ട് പിടിച്ചതാണ്. എങ്ങനെയുണ്ട്? സന്തോഷമായില്ലേ? ആയിവാ, പറന്ന് വന്നു. കുഞ്ഞാണ്, പക്ഷെ നമ്മൾ എടുക്കുക, കാരണം നമുക്ക് വേറെ ഒന്നും മീൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കുഞ്ഞായാലും എടുക്കുക, കുഴപ്പമില്ല. സന്തോഷത്തിൽ ജസിൻ വീണ്ടും ഇട്ടു. പറഞ്ഞ പോലെ ആക്ഷൻ കൊടുക്കുക ജസിൻ. മെല്ലെ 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 താത്ത, ലൂസാക്കി ലൂസാക്കി, ഒന്നുകൂടി താത്തി പിടിക്ക്. ഇത് താന്നോട്ടെ താന്നോട്ടെ താന്നോട്ടെ. വലിച്ചോ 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 വലിച്ചോ. സെറ്റ്. നച്ചറ മോനെ, നച്ചറ. സെറ്റ് സാധനം. അയവ ഡിസൈൻ മീനെ, കളർഫുള്ള് സാധനല്ലേ? നൈസല്ലേ ആൾക്കാരെ? അച്ഛന്മാരെ നൈസ് സാധനം. ഏയ് ചെക്കൻ്റെ സന്തോഷം നോക്ക്. ഏയ് സെറ്റ് കളർഫുള്ള് സാധനം.
എടാ ഇതിനുള്ളിലിരുന്ന്
ഇതിന്റെ മുള്ള് കുത്തിയാ നല്ല വേന കടച്ചിലാട്ടോ, നല്ല ജീവൻ പോണ വേനയാണ്. നേരത്തെ പിടിച്ചതിനായിട്ടും കുറച്ച് സൈസുള്ള ഐറ്റത്തിന് ജസിൻ വീണ്ടും.
അബീനെ വെട്ടിക്കണം, അതാണ് എന്റെ ഡ്രീം.
ചാടില്ല ചാടില്ല. ഇതിന്റെയൊക്കെ മുള്ള് കുത്തിയാണല്ലോ സ്വർഗം കാണും, അമ്മാതിരി സാധനം. പക്ഷെ തലേമ പിടിച്ച ഐറ്റങ്ങൾ ഇളകില്ല പിന്നെ, അതാണ് എൻ്റെ പ്രത്യേകത. അതായിട്ട് അയിലേര അയിലപ്പാര എന്നൊക്കെ പറയും നമ്മുടെ നാട്ടില്. സൗണ്ട് ഉണ്ടാക്കണ കേൾക്കണ്ട. സെറ്റ്. ജസിൻ്റെ അടുത്ത് അടിച്ചിരിക്കുന്നു. സെറ്റ്. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടാ. നമുക്ക് അടുത്ത് അടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത സൈസുള്ളതാണാ.
നമ്മൾ ചൂണ്ടിട്ടപ്പോ ഒരു ചെറിയ മീനെ കിട്ടിയിട്ടാ.
നല്ല ചെറുത് സാധനല്ലേ.
അപ്പൊ അബി പറഞ്ഞ അതിനെ കളയാന്ന്.
റിലീസ് ചെയ്യാണ്, പോയിട്ട് വലുതായിട്ടാ.
നമുക്കൊരു കുഞ്ഞി അയിലേനെ കിട്ടിയിട്ടുണ്ട് ട്ടാ. കുഞ്ഞൊന്നല്ല, അത്യാവശ്യം ഒരു മീഡിയം വലിപ്പുണ്ട്. ചാങ്.
ഒരു സൈസ് ആയില്ലേ എന്നെ കിട്ടിയിട്ടാ. വലിയ കുളത്ത് സൈഡിലൊക്കെ എടുക്കണ്, കുളത്തൂരി പോയി. കവർ ചെയ്തിരിക്കുന്നു. അടങ്ങിരി മീനെ. ഏയ് ഏയ്
അടുത്ത് കിട്ടിയിട്ടാ. ഏതാടാ മീൻ?
ശരി.
ഏരി കുറേ ആയില്ലേ, ഇനി ഏതാന്ന് ചോദിക്കണ്ട, എനിക്ക് ഊക്ക് കിട്ടും.
സൗഖ്യമാനാനിരുന്നാൽ ആ നിന്റെ മീൻ ഇതെടുത്തിട്ട് പോയി ചെമ്മീൻ കൊണ്ടോ.
കൊടുത്താലേ കിട്ടുള്ളൂ.
ജസ്റ്റ് ആ മീനൊന്ന് കാണിച്ചോട്ടെ നീ കുളത്തൂരിട്ട്. നമുക്ക് അടുത്തത് കിട്ടിയിട്ടാ, സെയിം സാധനം റിപ്പീറ്റ്.
സെയിം സാധനം.
അപ്പം നമ്മുടെ കൊമ്പൻ പറഞ്ഞ പോലെ തക്കട് മുണ്ടൻ ഒരു സാധനത്തിന് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്നാ വീണ്ടും കിട്ടി. എന്തേ വരാത്തേ വരാത്തേന്ന് ചോദിച്ചു കയറുന്നു. കേറടിച്ചു. കുളത്ത് മിണുങ്ങിട്ട ഗൈസ്. വീണ്ടും അടുത്തിന് കിട്ടി. സെറ്റ്. അപ്പൊ നമുക്ക് വീണ്ടും അടുത്തന്നെ അടിച്ചു. അത്യാവശ്യം ഉണ്ട് കേട്ടോ. കൂട്ടം കൂട്ടായിട്ടാ വരണേ.
കടലിൽ നല്ല രീതിക്ക് തിര വന്നു തുടങ്ങി, നല്ല വെയിലുമായി, നല്ല വെയിലാണ്. നമ്മൾ നിർത്താനുള്ള പ്ലാനിലാണ്. അബിയെല്ലാം പാക്ക് ചെയ്യാണ്. നമുക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടാ. ഫസ്റ്റ് ടൈമാണ് മീൻ പിടിക്കാൻ വരുന്നത്, ഫസ്റ്റ് ടൈമല്ല, മീൻ പിടിക്കാൻ വന്നിട്ട് മീൻ കിട്ടണത് ഫസ്റ്റ് ടൈമാണ്. അബി എപ്പോഴും വരാറുണ്ട്. അബി മീൻകാരനാ. എടാ അബി, അബി പിടിച്ച വലിയ വലിയ മീനിൻ്റെ ഫോട്ടോസൊക്കെ ഞങ്ങൾ കമ്മ്യൂണിറ്റിയിൽ ഇടാട്ടാ.
അപ്പം നമുക്ക് കിട്ടിയ മീൻ നമ്മൾ പപ്പാതിയായിട്ട് എടുക്കുകയാണ് ചെയ്തേട്ടാ. പിന്നെ നമ്മളത് കറിയാക്കി, പിന്നെ അത് വറുത്തു, സെറ്റായിരുന്നു.
പരമാവധി കൊണ്ട് നമുക്ക് തിരിച്ചെടുക്കുക.
Mission passed.
ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞങ്ങൾ മീൻ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. നമ്മൾ 3-4 മീൻ പിടിക്കണതിനിടയ്ക്ക് ഫൗൾ ഹുക്ക് കാരണം മിസ്സായി പോയിട്ടാ. അതിന് വിറ്റതല്ല, നമ്മൾ പിടിച്ച് കയറ്റിയിട്ട് ശരിക്കും നോക്കാണ്ട് കവറിലിടുന്ന സമയത്തും 3-4 അയിലക്കുട്ടികൾ ചാടിപ്പോയി. ആ പോയ മീനുകളൊക്കെ കല്ലിൻ്റെ ഇടയ്ക്കാട്ടാ പോയത്. അതുകൊണ്ട് നമുക്കതങ്ങനെ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഇനിയും മീൻ പിടിക്കാന്നുള്ള പ്ലാനിൽ തന്നെയായിരുന്നു. പക്ഷെ നല്ല വെയിലായി. പിന്നെ നമുക്ക് വീട്ടിൽ പോകേണ്ട നേരമൊക്കെ ആയി തുടങ്ങി. ഒരു 10:30 ടൈം ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലായി, നമുക്കും അവിടെ നിൽക്കാൻ പറ്റാണ്ടായി. പിന്നെ ഈ ചൂടും എല്ലാവർക്കും അറിയാലോ. പിന്നെ നമ്മുടെ തീറ്റ അവസാനമായപ്പോൾ ഒരു കൂട്ടം കൂട്ടമായിട്ട് വന്നിട്ടാണ് കേട്ടോ കഴിച്ചായിരുന്നത്. അപ്പോൾ ഒരു ചൂണ്ടയുമ്പോൾ തന്നെ 3-4 മീനോ വന്ന് തീറ്റ കൊത്തുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഒന്നിനെയും ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടൊക്കെ കൂടിയാണ് നമ്മളത് നിർത്തിയത്. പിന്നെ നമ്മൾ ഈ മീൻ പിടിക്കുമ്പോൾ മൊത്തം നമുക്ക് കുറച്ച് കാക്കച്ചികൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ മീൻ പിടിക്കൽ നിർത്തിയപ്പോൾ നമ്മൾ ബാക്കി വന്ന ചെമ്മീനൊക്കെ അവർക്ക് തന്നെ കൊടുത്തു. ഞങ്ങൾക്ക് കുറേ മീൻ കിട്ടിയിട്ടാ. കൂടുതലും കിട്ടിയത് ഏരി തന്നെയാണ്. ഞാൻ വീഡിയോയിൽ ഒരു 3-4 വട്ടം ഈ ഏരീനെ തന്നെ പിന്നെയും പിന്നെയും എന്താ പേരെന്നൊക്കെ ചോദിച്ചാൽ അബീനെ ഭ്രാന്താക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ മീനുകളൊക്കെ കാണുന്നത്. അബി മിക്കതും പിടിക്കാറുള്ള മീനുകൾ തന്നെയാണ്. നമുക്ക് ഏകദേശം ഒരു 2 കിലോൻ്റെ മേലെ കിട്ടിയിട്ടുണ്ടെന്നാണ് കേട്ടോ അബിയുടെ അസംഷൻ.
ചേട്ടാ നമ്മുടെ സ്പോട്ട് അറ്റം വരെ നമുക്ക് നടക്കാം. പക്ഷേ ഏകദേശം വീട്ടിലായിട്ട് നമുക്ക് നമ്മുടെ രീതിയിൽ ചൂണ്ടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അവിടെ കുറച്ച് കാക്കകളൊക്കെ ഉണ്ട്. അവര് നമ്മളെ ചെമ്മീൻ രണ്ടെണ്ണം എടുത്തുണ്ടായി. കുഴപ്പമില്ല.
ബാക്കിയൊന്ന് ചെമ്മീൻ നമ്മൾ അവർക്ക് തന്നെ കൊടുക്കണേ, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. നമ്മൾ നേരത്തെ ജസീം പറഞ്ഞ ഉപ്പിന്റെ കേസ് ഇതാട്ടാ. ഉപ്പ് ഫോം ആയിക്കണ കണ്ട, ശരിക്കും ഈ കല്ലുപ്പുണ്ടല്ലോ അതേ രീതിയിലാ. കണ്ട, കാണണ്ടോ നിങ്ങൾക്ക് അറിയില്ല, ഫോക്കസ് ആവുന്നില്ല. കണ്ട, കല്ലുപ്പ് എങ്ങനെയാണോ അതേ രീതിയിലാണ് നോക്കണേ. നല്ല നാച്ചുറൽ സാധന.
നീ പറയ്.
ഇതൊരു ടൈപ്പ് ക്രാബാട്ടോ.
ജീവൻ നമ്മളെടുക്കുമ്പോ
ഇതിന് ജീവൻ ഉണ്ടാകുന്ന നമ്മള് മുമ്പോ ഇത് നിലത്ത് വെച്ചാൽ ഓടും. വെച്ചോക്കാം.
കിട്ടി കിട്ടി, കടൽ നബിക്ക് വലിയൊരു ഞണ്ടിനെ കിട്ടി. അവൻ പിടിച്ചാന്ന് പറയാനാ പറഞ്ഞേ, പക്ഷെ അത് അവിടെ നിന്ന് വീണ് കിട്ടിയതാ. അപ്പൊ അതിനെ നടക്കണ്ടോന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടിട്ടാ. ആ പ്രൂഡ് നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. നല്ല വലിയ ഞണ്ടാ. അവനത് വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കാനുള്ള പ്ലാനാ, ഒറ്റയ്ക്ക് അടിക്കാനുള്ള പരിപാടിയാ.
നമുക്ക് രണ്ട് കക്ക കിട്ടിട്ടാ. ജസ്റ്റ് ഒന്ന് വാരി നോക്കിയതാണ്. ഇവിടെ കുറേ ഷെൽസ് എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്കൊരു കല്ലുമ്മക്കായ കിട്ടിട്ടാ, ഫ്രഷ് സാധനം.
നമ്മളങ്ങനെ നമ്മുടെ മീൻ വേട്ടയൊക്കെ കഴിഞ്ഞ് കയ്യും കാലൊക്കെ കഴുകി നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. നമ്മൾ ചെമ്മീൻ തന്നെ ആയതുകൊണ്ട് കയ്യിൽ അത്യാവശ്യം അഴുക്കുണ്ടായിരുന്നു, നമ്മൾ കഴുകി കളഞ്ഞു. നമ്മളവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മുടെ റോഡും റീലൊക്കെ എടുത്തു നമ്മളങ്ങനെ പോവാണ്.
വ്ളോഗ് കഴിഞ്ഞു. ഓ ബൈ. എല്ലാവർക്കും ഫുൾ വീഡിയോ ആയിട്ട്, അയ്യോ അത് പറയാനില്ല അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നെടുത്തതിൽ ഷോർട്സ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ stay tune with us. Bye from Moovar Sangham.
വീശാൻ പോണ ബോട്ടിക്ക് വല കയറുന്ന രംഗാട്ട കാണണേ. ലോറിയിലാട്ട വല കൊണ്ടുവന്ന് അത്യാവശ്യം ആൾക്കാരുണ്ട്. എൻ്റെ ബോട്ടുകൾ നിരത്തിയിട്ടുണ്ട്.
ആദ്യം കൊടുന്ന.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ലോങ് വീഡിയോയുടെ അവസാനിക്കുകയാണ്.
അപ്പൊ നമുക്ക് വീണ്ടും അടുത്തന്നെ അടിച്ച് അടുത്തന്നെ കിട്ടിട്ടാ.
അപ്പം എല്ലാവരും അവസാനം വരെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു.
നല്ല സുന്ദരി കുട്ടപ്പനല്ലേ ആയിട്ട് അയിലപ്പാര എന്നൊക്കെ പറയും നമ്മുടെ നാട്ടില്.
അപ്പം നമ്മുടെ ചാനലിൽ നമുക്ക് 500 സബ്സ്ക്രൈബേഴ്സായി. അപ്പം അതിനെല്ലാവരോടും thanks പറയാണ്.
എന്നാ വീണ്ടും കിട്ടി.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
എന്തേ വരാത്തേ വരാത്തേന്ന് ചോദിച്ചിരിക്കായിരുന്നു.
എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കയ്യിൽ ഇനിയും ഇതുപോലുള്ള അടിപൊളി വ്ളോഗുകളും കാര്യങ്ങളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം അതുവരെ ബൈ ഫ്രം മൂവർ സംഘം.